സമീപകാലത്ത് തമിഴ് സിനിമ ഏറ്റവും കൂടുതൽ മുന്നേറ്റമുണ്ടാക്കിയ വർഷമാണ് 2023. രജനി, വിജയ്, ധനുഷ്, രാഘവ് ലോറൻസ് എന്നിവരുൾപ്പെടെ നിരവധി മുൻനിര തമിഴ് താരങ്ങൾ ഈ വർഷം പുറത്തിറങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ വിജയങ്ങൾ കൈവരിച്ചു. ഈ വർഷം പുറത്തിറങ്ങിയ പ്രമുഖ താരങ്ങളുടെ മിക്കവാറും എല്ലാ സിനിമകളും ബ്ലോക്ക് ബസ്റ്ററുകളായി മാറി. 2023 പല തമിഴ് നടന്മാരുടെയും തിരിച്ചുവരവിന്റെ വർഷം കൂടിയായിരുന്നു. ഈ വർഷം ജയിലറിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ രജനീകാന്ത് ആയിരിക്കും ഈ പട്ടികയിലെ പ്രമുഖൻ. ലോകമെമ്പാടും 650 കോടിയിലധികം രൂപയാണ് ചിത്രം നേടിയത്. വിജയിനെ സംബന്ധിച്ച് സിനിമയ്ക്ക് സമ്മിശ്ര അഭിപ്രായം വന്നാൽ പോലും ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറാറുണ്ട്. ഈ വർഷം അദ്ദേഹത്തിന്റെ വിജയങ്ങളുടെ തുടർച്ച തന്നെയായിരുന്നു. ആദ്യം എത്തിയത് വാരിസായിരുന്നെങ്കിലും ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ലിയോ തമിഴ് സിനിമയിൽ കളക്ഷനിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. സമീപകാല സിനിമകളിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ രാഘവ ലോറൻസിന് ജിഗർതണ്ട ഡബിൾ എക്സിലെ വിജയം വളരെ അത്യാവശ്യമായിരുന്നു. വാണിജ്യ വിജയവും നിരൂപക വിജയവും നേടിയ ചിത്രത്തിലെ അഭിനയത്തിലൂടെ രാഘവ ലോറൻസ് എല്ലാവരെയും നിശബ്ദരാക്കി. കഥകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഞാൻ ഒരിക്കലും അവാർഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. വാണിജ്യ സിനിമകൾ ചെയ്യാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. ജിഗർതണ്ട ഡബിൾ എക്സിൽ വാണിജ്യ ഘടകങ്ങളും മികച്ച സ്വഭാവ സവിശേഷതകളും ഇഴചേർത്തിട്ടുണ്ട് എന്നായിരുന്നു സിനിമയുടെ റിലീസിനിടെ ലോറൻസ് അഭിപ്രായപ്പെട്ടത്. ഈ താരങ്ങൾക്കെല്ലാം പുറമെ ധനുഷിനും ഈ വർഷം ഏറെ മികച്ചതായിരുന്നു. വാത്തി എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മൊത്തം 118 കോടി രൂപ നേടി. നേരത്തെ 2022-ൽ ഞാനേ വരുവേൻ വേണ്ടത്ര വിജയിക്കാത്തതിനാൽ താരത്തിന്റെ ആരാധകർക്കും നിരാശയായിരുന്നു. വാത്തി എന്ന ചിത്രത്തിലൂടെ തന്റെ ആരാധകരെ ഒരിക്കൽ കൂടി തൃപ്തിപ്പെടുത്താൻ നടന്നു കഴിഞ്ഞു. അത് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിലും നന്നായി പ്രതിഫലിച്ചു. ശരത് കുമാറിന്റെ പോർത്തൊഴിൽ, വിശാൽ എസ് ജെ സൂര്യ ചിത്രം മാർക്ക് ആന്റണി, മാവീരൻ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം വൻ വിജയമായി. ചുരുക്കത്തിൽ തമിഴ് അഭിനേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു മികച്ച വർഷം തന്നെയാണ്. അതേസമയം ഏറെ പ്രതീക്ഷകളുമായി എത്തിയ വിജയ് സേതുപതിയുടെ മൈക്കിൾ, കാർത്തി ചിത്രം ജപ്പാൻ എന്നിവ പരാജയപ്പെട്ടു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.